കേരളത്തിൽ വീണ്ടും പ്രവാചക കേശം വലിയ ചർച്ചയാവുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ തിരുകേശം അര സെന്റിമീറ്റർ വലുതായി എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവകാശപ്പെടുന്നത്. ഇതോടെയാണ് രണ്ടു പതിറ്റാണ്ട് മുമ്പ് കേരളത്തിൽ സജീവമായ പ്രവാചക കേശം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമായി. എന്താണ് പ്രവാചക കേശം എന്നതിനെ കുറിച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അതിനു മുൻപ് നിലവിലെ അവകാശവാദവും വിമർശനവും വിവാദവും ഒക്കെ സംബന്ധിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ട് പതിറ്റാണ്ട് മുൻപ് തന്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയുടെ തിരുകേശം അര സെന്റിമീറ്റർ വലുതായതായും മദീന മുനവ്വറയിൽ പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്നിടത്തെ പൊടികൾ ശേഖരിച്ചത് തന്റെ പക്കലുണ്ടെന്നും വിശ്വാസികൾ കേശമുക്കിയ വെള്ളവും പൊടിയും രോഗശാന്തിക്കായും മറ്റും ആദരവോടെ ഉപയോഗിക്കണമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ പ്രസ്താവനയാണ് വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നത്. മീഡിയകളും സംഘടനകളും ഈ വിഷയം ചർച്ച നടത്തുന്നതിന് മുൻപായി തന്നെ ഓൺലൈൻ ഗ്രൂപ്പുകളിലും ബ്ലോഗുകളിലും വിഷയം കത്തിക്കയറി. മില്ലേനിയത്തിന്റെ ആദ്യ പകുതിയിൽ തുടക്കമിട്ട തിരുകേശ വിവാദം കുറച്ചു കാലമായി ശമിച്ച മട്ടിലായിരുന്നു. തിരുകേശം വലുതായെന്ന പ്രസ്താവനയോടെ പൂർവാധികം ശക്തിയോടെ ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും സജീവമായിട്ടുണ്ട്. പ്രവാചകനെ നിന്ദിക്കുന്ന നടപടിയാണ് കാന്തപുരം നടത്തുന്നതെന്നും ആത്മീയ തട്ടിപ്പിന് കരുത്തേകാൻ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ പ്രവാചകനെയും മുസ്ലിം സമുദായത്തെയും അപമാനിക്കുകയാണെന്നും വിവിധ മുസ്ലിം സംഘടനകൾ ആരോപിക്കുന്നു. കുറഞ്ഞ കാലത്തിനിടെ തിരുകേശം അര സെന്റിമീറ്റർ വലുതായെങ്കിൽ ആയിരത്തി നാനൂറ് വർഷം കൊണ്ട് അത് എത്ര കിലോമീറ്റർ വലുതായി വരണം എന്ന ചോദ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇസ്ലാം മത നിയമങ്ങളിൽ പുതിയ വാദഗതികൾ ഉയർത്തി രംഗത്ത് വന്ന ചേകന്നൂർ മൗലവിയുടെ തിരോധാനവും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ കേസ് വൃത്താന്തങ്ങളിൽ നിന്നുമാണ് കാന്തപുരം എന്ന ചതുർനാമം കേരളത്തിൽ ആദ്യമായി കേൾക്കാൻ തുടങ്ങിയത്. പിന്നീട് മില്ലേനിയത്തിന്റെ ആദ്യ പകുതിയോടെ തന്റെ കൈവശം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ തിരുകേശമുണ്ടെന്ന അവകാശവാദം ഉന്നയിച്ചതോടെ വീണ്ടും കാന്തപുരം എന്ന നാമം അന്തരീക്ഷത്തിൽ അലയടിക്കാൻ തുടങ്ങി. അതേ തുടർന്ന് വിശിഷ്യ കേരളീയ മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ കോലാഹലവും സൃഷ്ടിച്ചു. നടപ്പുവർഷം കാന്തപുരം എന്ന നാമം രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധ നേടി. അറബി യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ യമനിൽ പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയ എന്ന നഴ്സ് വധശിക്ഷ ഏറ്റുവാങ്ങാനിരിക്കെ വിഷയത്തിൽ യമനിലെ പൗരപ്രമുഖരുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട ദിവസം നിമിഷപ്രിയയുടെ വധശിക്ഷ കാന്തപുരം നീട്ടിവെപ്പിച്ചു. ഇന്ത്യൻ സർക്കാർ പോലും കൈമലർത്തിയ ഘട്ടത്തിൽ തീർത്തും ഒരു മിറക്കിൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലായിരുന്നു ഈ വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഫലപ്രദമായ ഇടപെടൽ. തുടർന്ന് രാജ്യം മൊത്തം ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ സർക്കാർ റദ്ദാക്കിയെന്ന് കാന്തപുരത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അറിയിപ്പ് വന്നതോടെ കൊല്ലപ്പെട്ട അറബി യുവാവ് സഹോദരൻ ശക്തമായി അക്കാര്യം നിഷേധിച്ചു. തുടർന്ന് കാന്തപുരത്തിന്റെ പോസ്റ്റ് പിന്നീട് അപ്രത്യക്ഷമായി. അതുമായി ബന്ധപ്പെട്ട പലതരം അഭിപ്രായങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കെ നിമിഷപ്രിയയുടെ വധശിക്ഷാ വിഷയം ഇപ്പോൾ വിസ്മൃതിയിലായ മട്ടാണ്. കാന്തപുരം എന്ന ആത്മീയ നേതാവിന്റെ പിറവി സംബന്ധിച്ചും പിന്നാലെ തിരുകേശത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. കേരളത്തിൽ ഒരു കോടിയോളം വരുന്ന മുസ്ലിങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും സുന്നി വിഭാഗമാണ്. നടപ്പ് കാലത്ത് ഇ കെ വിഭാഗം സുന്നിയെന്നും എ പി വിഭാഗം സുന്നികളെന്നും രണ്ട് ഗ്രൂപ്പുകളായാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്.
നേതൃത്വം അല്ലെങ്കിൽ നേതാവ് എന്തു തന്നെ പറഞ്ഞാലും അതെല്ലാം കണ്ണടച്ചു വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമാണ് മതസംഘടനയിലുള്ളത്, പ്രത്യേകിച്ചും സുന്നി വിഭാഗങ്ങൾക്കിടയിൽ. കേരളത്തിലെ ഏക സുന്നി സംഘടനയാണ് സമസ്ത കേരള ജമയത്തുള്ള ഉലമ അഥവാ സമസ്ത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സമസ്തയിൽ മതപരമായ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഭിന്ന അഭിപ്രായം ഉയർത്തുകയും തൽഫലമായി ഈ സംഘടന പിളരുകയും ചെയ്തു. തുടർന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സ്വന്തമായി ഒരു സംഘടന രൂപീകരിച്ചു. അത് കാന്തപുരം സുന്നികൾ അഥവാ എ പി ഗ്രൂപ്പ് സുന്നികളെന്നും അരിവാൾ സുന്നികളെന്നും ഒക്കെ അറിയപ്പെടാൻ തുടങ്ങി. രാഷ്ട്രീയപരമായി ഈ ഗ്രൂപ്പുകൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ടാണ് അരിവാൾ സുന്നികളെന്ന അപരനാമം ഉണ്ടാവുന്നത്. ഇന്ന് അനുയായികൾ ഏറെയുള്ള മതനേതാവാണ് കാന്തപുരം മുസ്ലിയാർ. അവർക്കിടയിൽ ഉസ്താദ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നതും. സുന്നികളെയും സുന്നിമത നേതാക്കളെയും പുച്ഛത്തോടെ വീക്ഷിച്ചിരുന്ന കേരളീയ സമൂഹത്തിന് മുന്നിൽ സുന്നികളെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ പ്രാപ്തമാക്കിയത് കാന്തപുരം ഉസ്താദ് ആണെന്നും അതുകൊണ്ട് തന്നെ ജീവന് തുല്യമോ അതിലേറെയോ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അനിഷേധ്യ മതനേതാവാണ് അദ്ദേഹമെന്നും കാന്തപുരത്തിന്റെ അനുയായികൾ കട്ടായം അവകാശപ്പെടുന്നു. കാന്തപുരം മുസ്ലിയാരെ നവോത്ഥാന നായകനായും പരിഷ്കർത്താവുമായിട്ടാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. മറുവിഭാഗം നേരെ മറിച്ചും. എന്നാൽ നവോത്ഥാനം എന്ന പരികൽപ്പനയുടെ ദാർശനിക കെമിസ്ട്രി എന്തായിരുന്നാലും മുസ്ലിം ജനസമൂഹത്തിൽ ഒരു വിഭാഗത്തിന്റെ മാനസികവും സാമൂഹികവും ഭൗതികവുമായ അത്ഭുതപൂർവമായ വളർച്ച സാമൂഹിക ശാസ്ത്ര വിശകലന നിർവചന പ്രകാരം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗത്തിന്റെ നവോത്ഥാന നായകനെന്ന് പറയുന്നതിൽ ശരികൾ കണ്ടെത്താനാകും. എന്നിരിക്കെ കേരളത്തിലെ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം കാന്തപുരം മുസ്ലിയാരെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. സ്വസമുദായത്തിൽ നിന്ന് ശക്തമായ വിമർശനം നേരിടേണ്ടി വന്നിട്ടും വിമർശിക്കപ്പെടുന്നതിൽ കാന്തപുരത്തിന് അസഹിഷ്ണുതയൊന്നുമില്ല. മറിച്ച് വിമർശനങ്ങളെ ഒതുക്കാനുള്ള തന്ത്രങ്ങളെ ആവിഷ്കരിക്കാൻ അദ്ദേഹം അതിവിദഗ്ധനുമാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് തിരുകേശ വിവാദത്തിലേക്ക് തിരിച്ചു വരാം. മിലേനിയത്തിന്റെ ആദ്യ പകുതിയിൽ കാന്തപുരം അവതരിപ്പിച്ച തിരുകേശം കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ കോളിളക്കമുണ്ടാക്കി. വിവാദങ്ങൾ തുടർന്നുകൊണ്ടിരിക്കെ ഓരോ വർഷവും കാരന്തൂർ മർക്കസിൽ വെച്ച് കേശം മുക്കിയ വെള്ളം വിതരണം നടത്തിക്കൊണ്ട് കാന്തപുരം മുന്നോട്ടുപോയി. തുടക്കത്തിലെ ഒരു സുപ്രഭാതത്തിൽ കാന്തല്ലൂർ മർക്കസിലെ കേശം മുക്കിയ വെള്ളത്തിനായി പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് ആളുകളുടെ ക്യൂ രൂപപ്പെട്ടതോടെ കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. മാധ്യമങ്ങളും നാട്ടുകാരും അറിയാതെയായിരുന്നു ഈ വെള്ള വിതരണം. ജനത്തിരക്ക് കണ്ടതോടെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. ഇതോടെയാണ് വിവാദത്തിന് തുടക്കമാവുന്നത്. മർക്കസ് സമ്മേളനത്തിൽ പങ്കുകൊള്ളാനായി യു എസിൽ നിന്നെത്തിയ സമ്പന്നനായ അറബി കാന്തപുരത്തിന്റെ പക്കലുള്ള തിരുകേശം ആവശ്യപ്പെട്ടതോടെയാണ് അത് നിരാകരിക്കാൻ കാന്തപുരത്തിന് കഴിയാതെ വന്നു. കാരണം സാമ്പത്തികമായി മർക്കസിന് കൈയഴിഞ്ഞ് വാരിക്കോരി നൽകുന്ന ആളായതിനാൽ ഒരു കേശം അറബിക്ക് നൽകി. പിന്നീട് അതൊരുതരം പൊല്ലാപ്പായി. തനിക്ക് ലഭിച്ച കേശത്തിന്റെ സനത് അറബി കാന്തപുരത്തോട് ആവശ്യപ്പെട്ടു.
സനദ് എന്നാൽ കൈമാറ്റ പരമ്പര എന്നർത്ഥം. ഇതാണ് വിഷയത്തിലെ ആദ്യ ക്ലൈമാക്സ്. അറബി ആവശ്യപ്പെട്ട പ്രകാരം അറബി ഭാഷയിൽ തയ്യാറാക്കിയ കൈമാറ്റ പരമ്പരയുടെ പകർപ്പ് നൽകിയതോടെ വീണ്ടും വിവാദം ചൂടുപിടിച്ചു. ഒരു കൃത്രിമ രേഖ തയ്യാറാക്കിയാണ് അറബിക്ക് നൽകിയതെന്ന് കാന്തപുരം ഉസ്താദുമായും ആ വിഭാഗത്തിലെ മറ്റു പ്രമുഖരുമായും ആത്മബന്ധം പുലർത്തിയിരുന്ന ജിഷാൻ മാഹി, മലയമ്മ മുഹമ്മദ് സാഫി എന്നിവർ പത്രസമ്മേളനം നടത്തി വെളിപ്പെടുത്തി. വിവാദം ചൂടോടെ മുന്നേറി. തുടർന്ന് തിരുകേശ വിഷയത്തിൽ കാന്തപുരം വിഭാഗത്തിൽ തന്നെ മുറുമുറുപ്പ് ഉയരാൻ തുടങ്ങി. ഒരിക്കൽ മർക്കസ് സമ്മേളനത്തിൽ വെച്ചാണ് അബുദാബി രാജകുടുംബാംഗമായ ഷെയ്ഖ് അഹമ്മദ് ഹർജി സമ്മേളന വേദിയെ സാക്ഷിയാക്കി പ്രവാചക തിരുക്കേശം എന്ന് അവകാശപ്പെട്ട് മറ്റൊരു കേശം കൂടി കാന്തപുരത്തിന് കൈമാറി. ഇതിനും വൻ പ്രചാരം ലഭിച്ചു. അതേസമയം കാന്തപുരത്തിന്റെ കൈവശമുള്ളത് തിരുകേശമല്ലെന്നും ആണെന്നുമുള്ള വിവാദങ്ങളും ചർച്ചകളും സംവാദങ്ങളും വർഷങ്ങളോളം നീണ്ടുനിന്നു. തിരുകേശ വിവാദം രൂക്ഷമായിരിക്കെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടിയും ശ്രദ്ധേയമായിരുന്നു. പ്രവാചകന്റെ വചനങ്ങൾക്കാണ് പ്രാധാന്യം, മുടിക്കല്ല. പ്രവാചക വചനങ്ങളെയാണ് പിൻഗാമികൾ പിന്തുടരേണ്ടത്. ഈ മറുപടി കാന്തപുരത്തിന് അനുകൂലമോ പ്രതികൂലമോ ആയി വ്യാഖ്യാനിക്കാനായില്ല. പിന്നീട് അങ്ങോട്ട് കുറച്ചു കാലത്തേക്ക് ശാന്തത ഉണ്ടായെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ സുന്നി ഗ്രൂപ്പുകൾ പരസ്പരം ഐക്യപ്പെട്ടതിന്റെ ചർച്ചകൾ മുന്നേറി വരവെ മലപ്പുറത്തെ കുണ്ടൂർ ഉറൂസ് പരിപാടിയിൽ വെച്ച് കാന്തപുരം വീണ്ടും ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തി. തനിക്ക് മറ്റൊരു തിരുക്കേശം കൂടി മദീനയിൽ നിന്ന് ലഭിച്ചു എന്നതായിരുന്നു അത്. അതോടെ ഐക്യ ചർച്ചകൾ ആപ്പിലാവുകയും സുന്നി ഗ്രൂപ്പുകൾ തമ്മിൽ വീണ്ടും പോരടിക്കൽ ശക്തമാവുകയും ചെയ്തു. കാന്തപുരത്തിന്റെ ഈ വെളിപ്പെടുത്തൽ ഐക്യ ചർച്ചകളിൽ ധാരണകൾക്ക് വിരുദ്ധമാണ് എന്ന് ഇ കെ സുന്നി വിഭാഗം നേതാക്കൾ വ്യക്തമാക്കിയത്. വിശ്വാസ സമൂഹത്തെ കാന്തപുരം വഞ്ചിക്കുകയാണ് ചെയ്യുന്നതെന്നും കാന്തപുരത്തിന്റെ ഈ നിലപാട് സുന്നി ഐക്യ ചർച്ചകൾക്ക് വിഘാതമാണെന്നും ഇ കെ സുന്നി നേതാക്കൾ തുറന്നടിച്ചതോടെ ഇരു ഗ്രൂപ്പുകളുടെയും ഐക്യം ജലരേഖയായി. തിരുക്കേശം എന്ന കൺസെപ്റ്റിന് എതിരായി പ്രതിഷേധമായിരുന്നില്ല അത്. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട കേശലഭ്യതയുടെ ആധികാരികത വ്യക്തിപ്പെടുത്താൻ കാന്തപുരത്തിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, വീണ്ടും മറ്റൊരു കേശം അവതരിപ്പിക്കുന്ന കാന്തപുരത്തിന്റെ തന്ത്രത്തോടുള്ള പ്രതിഷേധമായിരുന്നു അത്. മുസ്ലിം സമൂഹം മുഹമ്മദ് നബിയെ സ്വജീവനേക്കാൾ സ്നേഹിക്കുന്നവരും വില കൽപ്പിക്കുന്നവരുമാണ്. ആ വസ്തുത ചൂഷണം ചെയ്ത് സമുദായത്തെ കബളിപ്പിക്കാനുള്ള ശ്രമങ്ങളെയാണ് തങ്ങൾ എതിർക്കുന്നതെന്നും ഇ കെ സുന്നി വിഭാഗം തുറന്നടിച്ചു. അഹമ്മദ് ഹസ്രജി എന്ന അറബ് രാജകുടുംബാംഗം തനിക്ക് സമ്മാനിച്ചതാണ് തിരുക്കേശം എന്ന് കാന്തപുരം അവകാശപ്പെടുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ കൈവശമുള്ള പ്രവാചക തിരുക്കേശം മുംബൈയിലെ ഇക്ബാൽ ജാലിയാവാല എന്ന വ്യക്തിയിൽ നിന്ന് ലഭിച്ചതാണെന്ന് തെളിയിക്കുന്ന രേഖകൾ തങ്ങൾക്ക് ലഭിച്ചതായി ഇ കെ സുന്നി വിഭാഗം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി. ജാലിയാവാലയിൽ നിന്ന് അവർക്ക് ലഭിച്ച തിരുക്കോശങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. തിരുക്കോശ തട്ടിപ്പ് പുറത്തായ സ്ഥിതിക്ക് കാന്തപുരം മതനേതൃസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് ഇ കെ വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടു. അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്, മുക്കം ഉമ്മർ ഫൈസി, Mustafa Mundupara തുടങ്ങിയവരാണ് അന്ന് പത്രസമ്മേളനം നടത്തിയത്. വ്യാജകേശം അവതരിപ്പിച്ചതിലൂടെ പ്രവാചകനെ നിന്ദിക്കുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സ്വാതന്ത്ര്യ അന്വേഷണ രചനയാണ് ഈ പുസ്തകമെന്ന് ഗ്രന്ഥകാരൻ ടി അബ്ദുസമദ് വാണിയമ്പലം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേശം പ്രവാചകന്റേതെന്ന് തെളിയിക്കുന്ന കൈമാറ്റ രേഖ ഹാജരാക്കാൻ കാന്തപുരത്തിന് കഴിഞ്ഞിട്ടില്ല. ആത്മീയ വ്യാപാരത്തിനെതിരെ പ്രക്ഷോഭവും പ്രതിഷേധവും തുടരുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുകേശം സൂക്ഷിക്കുന്നതിനായി നാൽപ്പത് കോടി രൂപ ചെലവിൽ പുതിയ മസ്ജിദ് സ്ഥാപിക്കുമെന്നും പിന്നീട് കാന്തപുരം പ്രഖ്യാപിച്ചതോടെ വിവാദം വ്യത്യസ്ത തലങ്ങളിലേക്ക് കൂടി വ്യാപിച്ചു. മസ്ജിദ് നിർമ്മാണത്തിനായി തകൃതിയായി പണപ്പിരിവും നടന്നതായി പറയുന്നു. തിരുകേശം സൂക്ഷിക്കാൻ മസ്ജിദ് നിർമ്മാണത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്ന കാന്തപുരത്തിനെതിരെ അടിയന്തര നടപടി ഉൾക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് വടകര സ്വദേശി U C Abubakar advocate K Nooruddeen Musliyar മുഖേന മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, സംസ്ഥാന D G P, income tax commissioner എന്നിവർക്ക് പരാതി സമർപ്പിച്ചു. പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുകേശ തീർത്ഥാടന ടൂറിസം ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നും വിശ്വാസികളെ കബളിപ്പിച്ച് പണം തട്ടാനുള്ള കുൽസിത ശ്രമങ്ങളാണ് കാന്തപുരം നടത്തുന്നതെന്നും വ്യത്യസ്ത കോണുകളിൽ നിന്നായി അതിശക്തമായ തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു. കേരള ടൂറിസം മാപ്പിൽ തിരുകേശ തീർത്ഥാടന കേന്ദ്രം അടയാളപ്പെടുത്തുന്ന തരത്തിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് ആഗോളതലത്തിൽ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രം രൂപപ്പെടുത്താനുള്ള ആത്മീയ വ്യവസായം ആണിത് എന്നായിരുന്നു പ്രധാന ആരോപണം. കാന്തപുരത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഷാറെ മുബാറക് എന്ന് പേരിട്ടിരുന്ന നാൽപ്പത് കോടി ചെലവിടുന്ന മസ്ജിദിന് പിന്നിൽ അദ്ദേഹം ലക്ഷ്യം വെക്കുന്ന ചില പദ്ധതികളുണ്ടെന്ന ആരോപണവും ഉയർന്നു. തിരുകേശത്തിന്റെ പേരും പറഞ്ഞ് നിർമ്മിക്കുന്ന ഈ മസ്ജിദ് പിന്നീട് കാന്തപുരത്തിന്റെ പേരിലുള്ള തീർത്ഥാടന കേന്ദ്രമാക്കുകയും അതുവഴി കോടികൾ കൊയ്യാനുള്ള ഗൂഢതന്ത്രമാണെന്നും പൊതുവിൽ ആരോപണം ഉയർന്നിരുന്നു. ഷറേ മുബാറക് മസ്ജിദിന് എതിരെ നേരത്തെ ഡിവൈഎഫ്ഐയുടെ മുഖമാസികയായ യുവധാര രൂക്ഷ വിമർശനവുമായി ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. വിശ്വാസത്തെ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ എന്ന ലേഖനത്തിൽ ആൾ ദൈവങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുമാണ് ലേഖനം പ്രതിപാദിച്ചിരുന്നത്. തിരുകേശം മുക്കിയ വെള്ളവും മദീന മുന്നാവറയിലെ പൊടിയും വിതരണം ചെയ്തതായി കാന്തപുരം ഉസ്താദിന്റെ പ്രഖ്യാപനം വന്നതോടെ അതിശക്തമായ എതിർപ്പുകളാണ് ഉയരാൻ തുടങ്ങിയത്. ചരിത്രപരമായ ഒരു ആധികാരികതയും ഇല്ലാത്ത പ്രവാചകന്റെ തിരുകേശം എന്നവകാശപ്പെട്ട് മുടിമുക്കിയ വെള്ളം വിശ്വാസികൾക്ക് വിതരണം നടത്തുന്നതിലൂടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മുഹമ്മദ് നബിയുടെ വ്യക്തിത്വത്തെ അപമാനിക്കുകയും മുസ്ലിം സമൂഹത്തെ അപഹസിക്കുകയുമാണ് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ് വർഷം കൊണ്ട് വളർന്നിട്ടില്ലാത്ത തിരുക്കേശം കാന്തപുരം മുസ്ലിയാർ കണ്ണാടിച്ചിപ്പിൽ സൂക്ഷിച്ചു വെച്ചതോടെ അത് നീളം വർദ്ധിച്ചു എന്ന് അവകാശപ്പെടുന്നത് പ്രവാചകനാമം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ആത്മീയ തട്ടിപ്പാണ്. ഇത്തരം വ്യാജ പ്രചാരണങ്ങളും ആത്മീയ വ്യാപാരങ്ങളും അവസാനിപ്പിക്കണമെന്നും സമൂഹത്തെയും സമുദായത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന അത്തരം പ്രവണതകൾക്കെതിരെ നിതാന്ത ജാഗ്രത പുലർത്തണമെന്നും കേരള ജംഇയ്യത്തുൽ ഉലമ ആഹ്വാനം ചെയ്തു. സമ്മേളനത്തിൽ K J U vice president P P Muhammad Madani അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന secretary Hanif Kayakkodi, K N M സംസ്ഥാന president T P Abdul Koya Madani, general secretary P P Unneenkutty Maulavi, സംസ്ഥാന സെക്രട്ടറിമാരായ M T Abdul Samad Sullami, C Muhammad Saleem Sullami, K N M ജില്ലാ president P K Ismail engineer, ജില്ലാ secretary T Yusuf Ali, I S M general secretary Shukkur Swalahi, സെക്രട്ടറിമാരായ സുഹ്ലി ഇമ്രാൻ, പി മുഹിയുദ്ദീൻ മദനി എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഇനി എന്താണ് തിരുകേശം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വിഷയത്തിൽ ചരിത്രപരമായ ഒരു സംഗ്രഹം വിശദമാക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട എന്നും മുസ്ലിങ്ങൾക്ക് പുണ്യവും മഹത്വമേറിയതുമാണ്. വിശുദ്ധ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച് മുഹമ്മദ് നബി നടത്തിയ ഹജ്ജത്തുൽ വദായി ഇസ്ലാമിക ചരിത്രത്തിൽ അത്യന്തം പ്രാധാന്യമേറിയ ഒരു അധ്യായമാണ്. ഹജ്ജത്തുൽ വദായി എന്നാൽ വിടവാങ്ങൽ പ്രസംഗം എന്നാണ്. ഒന്നേകാൽ ലക്ഷം അനുരഞ്ജന്മാർ പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗവേളയിൽ സന്നിഹിതരായി ഇസ്ലാമിക ചരിത്രം വ്യക്തമാക്കുന്നു. ഹജ്ജ് പൂർത്തീകരണത്തിന്റെ പ്രധാന കർമ്മമാണ് മുടി ഭാഗികമായോ പൂർണ്ണമായോ നീക്കം ചെയ്യൽ എന്നുള്ളത്. പ്രവാചകൻ കാണിച്ചു തന്ന ഈ മാതൃക ഹജ്ജ് വേളയിൽ ലോക മുസ്ലിങ്ങൾ പിന്തുടർന്നു വരുന്നു. ഹജ്ജ് പൂർത്തീകരിച്ചുകൊണ്ട് മുഹമ്മദ് നബി തലമുണ്ടനം ചെയ്തപ്പോൾ പ്രവാചകനോടുള്ള ആദരവും സ്നേഹവും കാരണം ഈ കേശങ്ങൾ തറയിൽ വീഴാതെ അനുരഞ്ജന്മാരിൽ പലരും അത് ശേഖരിച്ചു. ഇതും പ്രകാരം അക്കാലത്ത് അവിടെ സന്നിഹിതരായിരുന്ന പലർക്കും നബിയുടെ തിരുകേശം ലഭ്യമായി. വ്യക്തമായ ചരിത്രരേഖകൾ ഈ സംഭവത്തിനുണ്ട്. പ്രവാചകന്റെ അന്നത്തെ അനുരഞ്ജന്മാരിൽ തിരുകേശം ലഭിച്ചവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി നീങ്ങി. മുഹമ്മദ് നബിയുടെ കാലശേഷവും പ്രവാചക തിരുകേശം സൂക്ഷിച്ചിരുന്ന അനുരഞ്ജന്മാർ തങ്ങൾ മരണപ്പെടുമ്പോൾ തിരുകേശം സ്വന്തം ജഡത്തിൽ ചേർത്ത് വെച്ച് മറവ് ചെയ്യാനായി ബന്ധുക്കളോട് ഒസ്യത്ത് ചെയ്തിരുന്നു. പ്രവാചക അനുരഞ്ജനായ മുആവിയയുടെ മരണവേളയിൽ തിരുകേശം ജഡത്തോടുകൂടി ചേർത്ത് വെച്ചാണ് മറവ് ചെയ്തതെന്ന് ഇസ്ലാമിക ചരിത്രം വ്യക്തമാക്കുന്നു. മറ്റ് ചില അനുരഞ്ജന്മാർ അവരവരുടെ അടുത്ത തലമുറയ്ക്ക് തിരുകേശം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഒരു വിശ്വാസി ലോകത്ത് ഏറ്റവും മഹത്വവും പുണ്യവുമേറിയ ഒന്നായിട്ടാണ് പ്രവാചക കേശം ഉൾപ്പെടെയുള്ള തിരുശേഷിപ്പുകളെ കരുതുന്നത്. ഒന്നുകിൽ തന്റെ മരണശേഷം തിരുശേഷം സ്വന്തം ശരീരത്തോട് ചേർത്ത് ഖബറടക്കാൻ താല്പര്യപ്പെടുകയോ അതല്ലെങ്കിൽ അത് അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയോ ചെയ്തതായി ഹാഫിൾ ഇബ്നു കസീർ എന്ന പ്രശസ്ത ചരിത്ര പണ്ഡിതൻ തന്റെ അൽബിദായത്ത് വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കാലാന്തരേണ തിരുകേശത്തിന്റെ ലഭ്യത കുറഞ്ഞു വന്നു. ഈജിപ്ത്, തുർക്കി ഉൾപ്പെടെയുള്ള പല അറബ് രാജ്യങ്ങളും മറ്റ് പലയിടത്തും തിരുകേശം ഉള്ളതായി പറയപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ ഇരുപതോളം തിരുകേശങ്ങൾ ഇന്ത്യയിലും എത്തിയതായി ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശ്രീനഗറിലെ ഹസ്രത്ബാദ് മസ്ജിദ്, ഡൽഹി ജുമാഅത്ത് മസ്ജിദ്, ഹൈദരാബാദിലെ മറ്റൊരു മസ്ജിദ്, നൈസാമിന്റെ കൊട്ടാരം, തമിഴ്നാട്ടിലെ വെല്ലൂർ ഖാലിയാത്ത് സ്വാലിഹാത്ത് അറബി കോളേജ് എന്നിവിടങ്ങളിൽ ഉണ്ടെന്ന് പറയപ്പെടുന്ന തിരുക്കേശം വിവിധ തലമുറകൾ കൈമാറിയതാണെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കേരളത്തിൽ ഇത് ആദ്യമായാണ് തിരുക്കേശമുണ്ടെന്ന അവകാശവാദം ഉന്നയിക്കപ്പെടുന്നത്. അത് ശരിയായാലും കളവായാലും ശരി, പ്രവാചകന്റെ പേരിൽ ഭൗതിക നേട്ടം ഉണ്ടാക്കുന്നതും അതിനായി ആത്മീയ പ്രചാരണം നടത്തുന്നതും ആത്മീയ ചൂഷണം നടത്തുന്നതും കടുത്ത അപരാധമാണെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നതെന്ന് വിവിധ മതസംഘടനകൾ ആണയിട്ട് പറയുന്നുണ്ട്.